ജനങ്ങൾ വിളിച്ചു, AKG വിളിച്ചു. AKG കർഷകരെ വിളിച്ചിട്ട് കർഷക സംഘം ഉണ്ടാക്കാൻ വേണ്ടി കൃഷിക്കാരുടെ യോഗം വിളിച്ചു. ഇന്നത്തെ പോലെ പണിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം പാർട്ടി മീറ്റിംഗ് ഉണ്ട്, കുളിച്ച് ഒരു മുണ്ടെടുത്ത് കൊടുത്തിട്ട് പോവാം എന്ന് കരുതാനൊന്നും ഇല്ലാത്ത പാവങ്ങളെയാണ് സംഘടിപ്പിക്കേണ്ടത്. അവിടെ ആ വയലിൽ പോകുമ്പോൾ ഉടുത്ത മുഷിഞ്ഞ തോർത്തന്നെ ഉടുത്തിട്ട് അവർ AKGന്റെ മുന്നിൽ വന്നിരുന്നു. അപ്പോൾ AKGയുടെ ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്, AKG ചോദിച്ചു, നമുക്ക് സ്വാതന്ത്ര്യം വേണ്ടേ? അപ്പൊ വേണ്ടാൻ പറ, ഞാക്കാവൊന്നും വേണ്ടാന്ന് പറഞ്ഞു. തമ്പ്രാനെന്ന് വിളിക്കരുത്, സഖാവെന്ന് വിളിക്കണം. വെള്ളം മുണ്ടുകൊടുത്ത് കാണുന്ന എല്ലാരെയും തമ്പ്രാനെന്ന് വിളിക്കാനാണല്ലോ പഠിപ്പിച്ചത്. സഖാവെന്ന് വിളിക്കണം. പാടുപെട്ട് സഖാവ് എന്ന് വിളിച്ചു. ഞങ്ങൾക്കതൊന്നും വേണ്ട. അപ്പൊ AKG പറഞ്ഞു, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചിട്ടാ വേണ്ടാന്ന് പറഞ്ഞത്, ഞങ്ങൾക്കറിയില്ല. അപ്പൊ AKG പറഞ്ഞു, രണ്ടു നേരം വയറ് നിറയെ ആഹാരം കഴിക്കാൻ കഴിയുന്നൊരു കാലം വരും, അതിന്റെ പേരാ സ്വാതന്ത്ര്യം. അപ്പൊ എല്ലാരും കണ്ണ് വിടർന്നു വന്നു, ആഹാരം കിട്ടുമോ രണ്ടു നേരം വയറ് നിറയെ, എന്നാ ഞങ്ങൾക്കും വേണം സ്വാതന്ത്ര്യം. പണിയെല്ലാം കഴിഞ്ഞ് ഈ ചളിയെല്ലാം കഴുകിക്കളഞ്ഞ് കുളിച്ച് ഒരു വെളുത്ത മുണ്ടുടുത്തിട്ട് പൊതുവഴിയിലൂടെ എല്ലാവർക്കും നടക്കാൻ കഴിയുന്ന കാലം വരും. കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു കാലം വരും. സ്ത്രീകൾക്ക് മാറുമറക്കാൻ അവകാശമുള്ള ഒരു കാലം വരും. പെൺകുട്ടികളും അതുപോലെ ആൺകുട്ടികളുമെല്ലാം സമന്മാരായി കണക്കാക്കപ്പെടുന്ന ഒരു മനോഹരമായ കാലം വരും. അതിന്റെ പേരാ സ്വാതന്ത്ര്യം. അപ്പൊ അവര് പറഞ്ഞു, എന്നാ ഞാക്കും വേണം. സ്വാതന്ത്ര്യം വേണമെങ്കിൽ ബ്രിട്ടീഷുകാരോട് സമരം ചെയ്യണം, ജന്മിമാരോട് സമരം ചെയ്യണം. നിങ്ങൾ തയ്യാറാണോ? ഞങ്ങൾ മരിക്കാനും തയ്യാറാണ് അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി.